നമസ്കാരം. പാർലമെന്റിലെ ബജറ്റ് ചർച്ചയിൽ കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗമാണ് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെയധികം ചർച്ചയായി മാറുന്നത്. മോദിയും അമിത്ഷായും ഇന്ത്യയെ ചക്രവ്യൂഹത്തിൽ കുരുക്കുകയാണെന്ന് പാർലമെന്റിലെ പ്രസംഗത്തിൽ rahul gandhi രൂക്ഷമായിട്ട് വിമർശിച്ചു. ഈ ചക്രവ്യൂഹം നിയന്ത്രിക്കുന്നത് അദാനിയും അതോടൊപ്പം തന്നെ അംബാനിയും ഉൾപ്പെടെ 6 പേരാണെന്നും ധനമന്ത്രി ബജറ്റ് അവതരിപ്പിച്ചത് അവർക്ക് വേണ്ടിയാണെന്നും രാഹുൽ ആരോപിച്ചു. 45 മിനിറ്റ് നീണ്ടുനിന്ന രാഹുലിൻ്റെ ആ ഒരു പ്രസംഗത്തിനിടയിൽ ലോക്സഭയിൽ വലിയ ബഹളമാണ് ശക്തമായിട്ടുണ്ടായത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപാണ് കുരുക്ഷേത്ര യുദ്ധത്തിൽ 6 പേർ ചേർന്ന് അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിൽ കുടുക്കി കൊലപ്പെടുത്തിയത്.
Please subscribe our channel.
ആ ചക്രവ്യൂഹത്തെ pathmavyooham വിളിക്കാം. ഒരു താമര പോലെയാണത്. 21-ാം നൂറ്റാണ്ടിൽ താമരയുടെ പ്രതീകാത്മക രൂപത്തിൽ പുതിയൊരു ചക്രവ്യൂഹം നിർമ്മിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രി ആ ചിഹ്നം തൻ്റെ നെഞ്ചിൽ അണിഞ്ഞിരിക്കുന്നു. അഭിമന്യുവിൻ്റെ അതേ ഗതിയാണ് ഇന്ത്യക്കെന്നും രാഹുൽ പറഞ്ഞു. ഇന്ത്യയിലെ യുവാക്കളും അതോടൊപ്പം തന്നെ കർഷകരും സ്ത്രീകളും ചെറുകിട കച്ചവടക്കാരും ചക്രവ്യൂഹത്തിൽപ്പെട്ട അവസ്ഥയാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നും രാഹുൽ പറഞ്ഞു. നരേന്ദ്രമോദി, Amitsha, mohan bhagwat, ajitdoval, ambani, adani എന്നീ 6 പേരാണ് ഈ ചക്രവ്യൂഹത്തെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത്. അവർ അഭിമന്യുവിനെ കൊന്ന പോലെ തന്നെ രാജ്യത്തെയും കൊല്ലും. യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ എല്ലാം ഈ ചക്രവ്യൂഹത്തിൽ പിടയുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് rahul gandhi പറയുകയുണ്ടായി. mohan bhagwat, അതുപോലെ തന്നെ ambani, adani എന്നിവരെയൊക്കെ rahul gandhi ഈ പ്രസംഗത്തിൽ പരാമർശത്തിൽ ഭരണപക്ഷം വലിയ രീതിയിലുള്ള പ്രതിഷേധമുയർത്തിയിരുന്നു. പാർലമെന്റിലില്ലാത്തവരെ കുറിച്ച് പരാമർശം നടത്തരുതെന്ന് ലോക്സഭാ സ്പീക്കർ ഓം ബിർളയും പ്രതികരിച്ചു. BJPയിൽ ഒരാൾക്ക് മാത്രമേ പ്രധാനമന്ത്രി പദം സ്വപ്നം കാണാനായിട്ട് കഴിയുകയുള്ളൂ എന്നും മോദിയെ വിമർശിച്ചുകൊണ്ട് രാഹുൽ പറഞ്ഞു. ബീഹാറിനെയും അതോടൊപ്പം തന്നെ ആന്ധ്രാപ്രദേശിനെയും മാത്രം പരിഗണിച്ചുള്ള ഈ കേന്ദ്ര ബജറ്റിനെയും രാഹുൽ കടന്നാക്രമിച്ചു. ബജറ്റിൽ യുവാക്കൾക്കായിട്ട് നിങ്ങൾ എന്താണ് ചെയ്തതെന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കാത്ത സ്ഥിതിയാണ്. ബജറ്റിലെ ഇന്റേൺഷിപ്പ് പരിപാടി അത് തമാശയാണെന്നും രാഹുൽ പ്രതികരിച്ചു. കാരണം രാജ്യത്തെ മികച്ച 500 കമ്പനികളിൽ മാത്രമേ ഇന്റേൺഷിപ്പ് നടത്തൂവെന്നാണ് പറഞ്ഞതെന്നും രാഹുൽ കുറ്റപ്പെടുത്തി. ആദ്യം നിങ്ങൾ യുവാക്കളുടെ കാല് ഒടിച്ചുവെന്നും പിന്നീട് ബാൻഡേജ് ചുറ്റുകയാണെന്നും രാഹുൽ വിമർശിച്ചു. ഒരു വശത്ത് ചോദ്യപേപ്പർ ചോർച്ചയുടെയും അതോടൊപ്പം തന്നെ മറുവശത്ത് തൊഴിലില്ലായ്മയുടെയും ഭ്രമണപഥത്തിൽ നിങ്ങൾ യുവാക്കളെ കുടുക്കി. 10 വർഷത്തിനിടെ 70 തവണയാണ് ചോദ്യപേപ്പറുകൾ ചോർന്നത്. ചോദ്യപേപ്പർ ചോർച്ച ഒരിക്കൽ പോലും ഈ ബജറ്റിൽ പരാമർശിച്ചിട്ടില്ല.
വിദ്യാഭ്യാസ ബജറ്റിൽ നൽകേണ്ടിയിരുന്ന തുകയും നൽകിയില്ല. മറുവശത്ത് ആദ്യമായിട്ട് നിങ്ങൾ സൈനികരെ അഗ്നിവീരന്റെ ചക്രവ്യൂഹത്തിൽ കുടുക്കി. അഗ്നിവീരന് ഒരു രൂപ പോലും നിങ്ങൾ നൽകിയില്ല. കർഷകർക്ക് എന്ത് ഗ്യാരണ്ടിയാണ് നൽകാനുള്ളതെന്നും രാഹുൽ ചോദിക്കുകയുണ്ടായി. adani യും ambani യും ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യങ്ങളും അതോടൊപ്പം തന്നെ ബിസിനസ്സും നിയന്ത്രിക്കുന്നുവെന്ന് രാഹുൽ കുറ്റപ്പെടുത്തി. അവർക്ക് വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ, ടെലികോം എന്നിവയുണ്ട്. ഇപ്പോൾ അവർ റെയിൽവേയിലേക്കും പോകുന്നു. ഇന്ത്യയുടെ സമ്പത്തിന്റെ കുത്തക ഇപ്പോൾ അവർക്കാണ്. അവരെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ലെന്നും രാഹുൽ ആഞ്ഞടിച്ചു. ഇതോടെ ഭരണപക്ഷത്തിൽ നിന്നും വലിയ ബഹളം ഉണ്ടായി. പ്രതിപക്ഷ നേതാവിന് സഭാചട്ടങ്ങൾ അറിയില്ലെന്ന് പാർലമെന്ററി കാര്യ മന്ത്രി കിരൺ റിജിജു പറഞ്ഞു. ചട്ടങ്ങൾക്കനുസരിച്ചാണ് സഭ നിയന്ത്രിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് സ്പീക്കറെയും വെല്ലുവിളിച്ചു. അദ്ദേഹത്തിന്റെ അന്തസ് താഴ്ത്തിയെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. നികുതി ഭീകരതയുടെ പ്രശ്നം ബജറ്റ് അഭിസംബോധന ചെയ്തിട്ടില്ല. അത് ചെറുകിട വ്യവസായങ്ങളെ സാരമായിട്ട് തന്നെ ബാധിച്ചു. ജൂലൈ 22-ന് കേന്ദ്ര ധനമന്ത്രി nirmala sitaraman അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിനെ വളരെ രൂക്ഷമായിട്ട് വിമർശിച്ചുകൊണ്ടാണ് rahul gandhi പ്രതികരിച്ചത്. ബജറ്റിന് മുൻപ് മധ്യവർഗം പ്രധാനമന്ത്രിയെ പിന്തുണച്ചിരുന്നു. എന്നാൽ ബജറ്റിലൂടെ നിങ്ങൾ മധ്യവർഗത്തിന്റെ മുതുകിലും നെഞ്ചിലും കുത്തി. ഇപ്പോൾ മധ്യവർഗം നിങ്ങളെ ഉപേക്ഷിച്ച് ഇങ്ങോട്ട് വരാൻ പോകുന്നുവെന്നും rahul gandhi പറഞ്ഞു.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി YouTube channel subscribe ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.